എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് ഒന്നുമല്ല, നമുക്ക് പേപ്പറിൽ എങ്ങനെയാണോ നമ്മുടെ സാരി ബ്ലൗസ് അളവെടുത്ത് കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ തയ്യലൊക്കെ ഒട്ടും അറിയാൻ മേലാത്തവർക്ക് ഇപ്പം നമ്മുടെ സ്വന്തം ഒരു ബ്ലൗസ് നമുക്കിപ്പം ഒന്ന് തയ്ക്കണമെങ്കിൽ നമുക്ക് തുണിയിൽ വെട്ടാനൊക്കെ ഒരു ഇച്ചിരി പേടിയൊക്കെ ഉണ്ടാകും എല്ലാവർക്കും. അപ്പോൾ നമുക്കൊരു ആദ്യം ഒരു പേപ്പറിൽ വെട്ടിയിട്ട് ആ പാറ്റേൺ വെച്ചിട്ട് നമുക്ക് തുണിയിൽ വെട്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് പേടിയുണ്ടാകത്തില്ല. ആ പാറ്റേൺ പിന്നെ നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പാറ്റേൺ വെച്ച് കട്ട് ചെയ്ത് എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നെങ്ങനെയാണ് പേപ്പറിനകത്ത് നമുക്ക് അളവെടുത്ത് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ സാരി ബ്ലൗസ് എടുക്കുക. നമുക്കൊരു ബ്ലൗസ് ഉണ്ടാവുമല്ലോ, ആ ഒരു ബ്ലൗസ് എടുക്കുക. കറക്റ്റായിട്ട് അളവുള്ള ബ്ലൗസ് എടുക്കുക. ബ്ലൗസ് എടുത്തിട്ട് ഇതുപോലെ മറിച്ചിടുക. മറിച്ചിട്ടതിന് ശേഷം ബ്ലൗസിന് എത്രത്തോളം വണ്ണം ഉണ്ടെന്ന് അളന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൽ ഇതാ തയ്യൽ തുമ്പ് ഉൾപ്പെടെ ഇതുപോലെ വണ്ണം ഇതാ അളക്കുക. അപ്പോൾ നമ്മുടെ ഈ ബാക്ക് പീസ് വരുന്ന ആ ഒരു വണ്ണം തന്നെയാണ് ആ ഫ്രണ്ടിലും വരുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ വണ്ണം മാത്രം നമ്മൾ അളവെടുത്താൽ മതി കേട്ടോ. അതാദ്യം നമ്മളൊരു പേനയും പേപ്പറും എടുത്ത് എഴുതി വെക്കുക. ഇത്ര ഇഞ്ച് വണ്ണം എന്നുള്ളത് എഴുതി വെക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഇറക്കമാണ് നോക്കേണ്ടത് കേട്ടോ. ഇതുപോലെ ആ ഷോൾഡറിൻ്റെ അവിടം തൊട്ട് തയ്യൽ തുമ്പ് ഉൾപ്പെടെ കൂട്ടണം. എത്ര ഇഞ്ച് ഇറക്കം ഉണ്ടെന്ന് നോക്കണം. അപ്പോൾ ഇതുപോലെ ഇറക്കം നോക്കിയതിന് ശേഷം ആ ഇറക്കവും കറക്റ്റായിട്ട് നമുക്ക് എഴുതി വെക്കണം കേട്ടോ. അടുത്ത നമ്മൾ നോക്കേണ്ട ഷോൾഡർ എത്രത്തോളം ഇഞ്ചുണ്ടെന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ അളവൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പ് എത്ര വരുന്ന അതും കൂടെ കൂട്ടിയിട്ട് വേണം കേട്ടോ എഴുതി വെക്കാൻ. അതിനുശേഷം നമുക്ക് നോക്കേണ്ടത് നമ്മുടെ കൈക്കുഴി. കൈക്കുഴി നോക്കുന്നത് ഇങ്ങനെ നേരെ ടേപ്പ് വെച്ച് താഴോട്ട് നോക്കുകയാണ്. എത്ര ഇഞ്ച് കൈക്കുഴി വരുന്നുണ്ടെന്ന് നോക്കുക. എന്നിട്ട് ആ കൈക്കുഴി അതേപോലെ തന്നെ ഒന്ന് എഴുതി വെക്കുക. അതിനുശേഷം എന്താ നമ്മുടെ കൈയുടെ ഇറക്കമാണ് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൈയുടെ ഇതാ താഴോട്ട് ഇറക്കം നോക്കുക, എത്ര ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്, പിന്നെ അകത്തോട്ട് നമ്മൾ എത്ര ഇഞ്ച് മടക്കി കൊടുത്തേക്കുന്നത് അതെല്ലാം കൂടെ കൂട്ടി വേണം അളവെടുക്കാൻ. അതിനുശേഷം താഴെ ആ കൈയുടെ വണ്ണം എത്ര ഇഞ്ച് വരുന്നുണ്ടെന്ന് നോക്കുക. അപ്പോൾ ഇത്രയും അളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത നമ്മളിതാ ആ ഒരു നമ്മുടെ ബ്ലൗസ് ഇതാ മറിച്ചിട്ടിട്ട് മടക്കിയിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ കഴുത്തിൻ്റെ ഇറക്കമാണ് നോക്കുന്നത്. താഴോട്ട് എത്ര ഇഞ്ച് കഴുത്തിന് ഇറക്കമുണ്ട്, പിന്നെ കഴുത്തിന് അകലം നോക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ അകലവും ഇറക്കവും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടി എഴുതാം. അതിൽ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണോ അതനുസരിച്ച് ചെയ്തോളുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സാരി ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പേപ്പർ ഇതാ ഞാൻ ഒന്ന് രണ്ടായിട്ട് മടക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് എത്ര ഇഞ്ച് വണ്ണമാണ് വേണ്ടത് അത്രയും വണ്ണം കിട്ടുന്ന അനുസരിച്ച് വേണം കേട്ടോ നമ്മളിതുപോലെ മടക്കിയിടാൻ. അപ്പോൾ എനിക്കിവിടെ 40 ഇഞ്ച് വണ്ണമാണെങ്കിൽ 10 ഇഞ്ച് വീതിക്ക് വേണം രണ്ടായിട്ട് മടക്കിയിടാൻ.
അപ്പോൾ അതിനുശേഷം നമ്മൾ ആ കറക്റ്റ് വണ്ണത്തിനനുസരിച്ച് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ സാരി ബ്ലൗസിൻ്റെ ഇറക്കമാണ് അടയാളം ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ 15 ഇഞ്ചാണെങ്കിൽ അത് രണ്ട് സൈഡിൽ നിന്ന് ഒരേപോലെ തന്നെ ടേപ്പ് വെച്ച് അടയാളം ചെയ്തിട്ട് അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. നമുക്ക് എത്രത്തോളം വണ്ണം വേണം, നമുക്ക് എത്രത്തോളം ഇറക്കം വേണോ അതിനനുസരിച്ച് അടയാളം ചെയ്യുക. നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത് നമ്മുടെ ബാക്ക് പീസാണ്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് അടയാളം ചെയ്യേണ്ടത് നമ്മുടെ കഴുത്ത് എത്ര ഇഞ്ച് അകലം വേണോ അത് ആദ്യം അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അപ്പോൾ ഞാനിവിടെ 2 ഇഞ്ചാണ് അടയാളം ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് അതുപോലെ അടയാളം ചെയ്യുക. അവിടെ നിന്ന് നേരെ താഴോട്ട് ടേപ്പ് വെച്ചിട്ടുണ്ട്. ഇത് കഴുത്തിൻ്റെ ഇറക്കമാണ് നമ്മളിപ്പോൾ എടുക്കുന്നത് കേട്ടോ. അത് ഞാൻ നേരെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഇറക്കം എടുത്തിരിക്കുന്നത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 8 ഇഞ്ചാണ് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ താഴോട്ട് അടയാളം ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മൾ താഴോട്ട് അടയാളം 8 ഇഞ്ച് എടുത്തെടുത്ത് താഴ്വശം നമുക്ക് അകലം ആ സെയിം തന്നെ മേളിലെടുത്ത് ആ സെയിം മതിയെങ്കിൽ അത് കറക്റ്റായിട്ട് അവിടെ അടയാളം ചെയ്യുക. ഇപ്പം നമ്മൾ ശരിക്കും ഒരു സ്ക്വയർ പോലെ ആക്കി എടുത്തിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഏത് കഴുത്താണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾ അടയാളം ചെയ്തോളൂ. അപ്പം ഞാനിവിടെ വെട്ടുന്നതെന്ന് പറഞ്ഞാൽ യു കഴുത്താണ്. അപ്പം നമ്മളൊരു സ്ക്വയറിൻ്റെ അകത്ത് നിർത്തിയിട്ടുള്ളൊരു യു ആണ് വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഷോൾഡർ എത്ര ഇഞ്ചാണെന്ന് നോക്കുക. ആ ഷോൾഡർ അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അപ്പം ഞാനിവിടെ ഒരു 3.5 ഇഞ്ചാണ് ഷോൾഡർ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ ഷോൾഡർ വരച്ചെടുത്തുനിന്ന് നേരെ താഴോട്ട് ടേപ്പ് വയ്ക്കണം കേട്ടോ. ഇതാ താഴോട്ട് ടേപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര ഇഞ്ച് കൈക്കുഴി വേണോ അതാണ് അവിടെ അടയാളം ചെയ്യേണ്ടത്. അപ്പോൾ
ഞാനവിടെ അടയാളം ചെയ്തത് 6 ഇഞ്ചാണ്. അതിനുശേഷം ആ പേപ്പറിൻ്റെ എൻഡിലേക്ക് വന്ന് അവിടെയും സെയിം ഒന്ന് 6 ഇഞ്ച് അടയാളം ചെയ്യണേ.
അതിനുശേഷം ഇതാ നമ്മുടെ ടേപ്പ് എടുത്ത് വെച്ചിട്ട് അതൊന്ന് സ്ക്വയർ ആയിട്ടൊന്ന് എടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് സ്ക്വയർ ആക്കി ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ കൈക്കുഴി ഇവിടെ സ്ക്വയർ ആക്കി വരച്ചിട്ടുണ്ട്. ഇനി ആ സ്ക്വയറിൻ്റെ അകത്ത് നിർത്തി ഇതാ ചെറുതായിട്ടിങ്ങനെ ചരിച്ചിങ്ങ് വരച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് കൈക്കുഴി വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ താഴെവശം സാരി ബ്ലൗസിൻ്റെ താഴെവശത്തെ വണ്ണമില്ലേ, അത് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കണം കേട്ടോ. ആ എത്ര ഇഞ്ചാണ് കറക്റ്റ് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത്, അതിൻ്റെ അവിടെ എത്ര ഇഞ്ച് വരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പാതിയായിട്ട് അവിടെ അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തയ്യൽ തുമ്പ് ഉൾപ്പെടെ നമ്മൾ 40 ഇഞ്ച് വണ്ണത്തിൻ്റെ അളവിലാണ് ഇവിടെ നമ്മൾ ആദ്യം മേളിൽ 10 ഇഞ്ച് അടയാളം ചെയ്തിരിക്കുന്നത്. അതിലും കുറവാണ് നമ്മുടെ താഴോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ 10 ഇഞ്ചിൻ്റെ അടുത്ത് നമ്മളിവിടെ ഒരു 8 ഇഞ്ചാണ് കറക്റ്റായിട്ട് ആ താഴെ ഞാൻ അടയാളം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ആ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് നമ്മുടെ ഈ സ്കെയിൽ വെച്ചിട്ട് ഞാനിത് അടയാളം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ ഈ ഷോൾഡർ അടയാളം ചെയ്തിട്ടില്ലേ, ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ചരിച്ചൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ നേരെ വരച്ചേക്കാണ്. അതിൻ്റെ ആ മേളിൽ വശത്ത് ലൈറ്റായിട്ടൊന്നൊരു ചെരിവ് പോലെ. സാരി ബ്ലൗസിൻ്റെ ഷോൾഡർ എപ്പോഴും നേരെയല്ല വെട്ടുന്നത്, അതിനൊരു ചെറുതായിട്ടൊരു ചരിവ് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ചരിച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ കഴുത്ത് വരച്ചു, ഷോൾഡർ വരച്ചു, കൈക്കുഴി ഇതാ താഴോട്ട് വരച്ചിട്ടുണ്ട്. ഇതാ വണ്ണത്തിൻ്റെ അവിടെ നിന്ന് ഇതാ താഴോട്ട് ചരിച്ച് വരച്ചേക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബാക്ക് പീസിലെ സാരി ബ്ലൗസിൻ്റെ അടയാളം ചെയ്യുന്ന ഇത്രയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ പേപ്പറിൽ നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൈയൊക്കെ നമ്മൾ ഇതുപോലെ അളവെടുത്ത് വെട്ടി വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം ബ്ലൗസ് തയ്ക്കാൻ നേരത്തെ ഈ ഒരു പേപ്പർ എടുത്ത് കറക്റ്റായിട്ട് തുണിയിലേക്ക് വെക്കുക. വെച്ചതിന് ശേഷം അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് പീസാണ്. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടുന്നത് നേരെ വെച്ച് തന്നെയാണ് വെട്ടുന്നത്. പേപ്പറിൽ വെട്ടുമ്പോൾ നേരെ വെച്ചിട്ടാണ് വെട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ആ പേപ്പർ എടുത്തിട്ട് ക്രോസായിട്ട് തുണിയിൽ വെക്കും. അങ്ങനെയാണ് ക്രോസ് പീസ് വെട്ടിയെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പേപ്പറിൽ വെട്ടുന്നത് ഫ്രണ്ട് പീസ് നേരെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പീസിലെ കഴുത്തും കൈക്കുഴിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ച് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് പീസിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബാക്ക് പീസിൻ്റെ കട്ടിങ്. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. അപ്പം നമ്മൾ പേപ്പർ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ബാക്ക് പീസ് എടുത്ത് വെക്കണം. ഇതുപോലെ ബാക്ക് പീസ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കുന്ന പേപ്പറിൽ നമ്മൾ നേരെ തന്നെയാണ് വെട്ടിയെടുക്കുന്നത്. എന്നിട്ട് അത് ചരിച്ച് വെച്ച് വെട്ടുമ്പോഴാണ് ക്രോസ് പീസായിട്ട് തുണിയിൽ വെച്ച് വെട്ടുമ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ബാക്ക് പീസ് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇതാ കറക്റ്റായിട്ട് നമുക്ക് മേളിൽ നിന്ന് ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഇതാ താഴോട്ട് അടയാളം ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇല്ല 1 ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് എടുക്കണം കേട്ടോ നമ്മുടെ ഈ ഫ്രണ്ട് പീസ് വെട്ടുന്നതിനകത്ത്. അപ്പോൾ നമ്മൾ ആ 1 ഇഞ്ച് അധികം എടുത്ത് അത് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ നമ്മൾ സ്കെയിൽ വെച്ചൊന്ന് അടയാളം ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പീസിലെ കഴുത്ത് എത്രത്തോളം ഇറക്കമുണ്ടോ അകലമുണ്ടോ അതും കൂടെ ഒന്ന് അടയാളം ചെയ്യുക. അപ്പോൾ ഇറക്കം ഞാനിവിടെ എടുക്കുന്ന ഫ്രണ്ടിൽ 6 ഇഞ്ചാണ് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രണ്ടിലെ കഴുത്ത് ഇറക്കവും അകലമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അടയാളം ചെയ്യുക കേട്ടോ. അകലം ഞാനിവിടെ സെയിം 2 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ 6 ഇഞ്ച് ഇറക്കവും 2 ഇഞ്ച് അകലവുമാണ് ഫ്രണ്ടിൽ കഴുത്തിൽ അടയാളം ചെയ്യുന്നത് കേട്ടോ. അത് കറക്റ്റായിട്ട് അതൊന്ന് അടയാളം ചെയ്യുക. അതിനുശേഷം ഇതാ ഫ്രണ്ടിൽ നമ്മൾ ഇതാ യു കഴുത്ത് തന്നെയാണ് കൊടുക്കുന്നത്. ആദ്യം ഒരു സ്ക്വയർ ആക്കി കേട്ടോ. സ്ക്വയർ ആക്കിയതിന് ശേഷം വേണം നമുക്ക് യു ആയിട്ട് ഇതാ കഴുത്ത് അടയാളം ചെയ്യാൻ. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ടിലെ കഴുത്ത് അടയാളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഷോൾഡറും ആ കൈക്കുഴിയെല്ലാം അതേപോലെ തന്നെ ഇത് അടയാളം ചെയ്യുക കേട്ടോ. ഇതാ ആ ഷോൾഡർ ഒന്ന് അടയാളം ചെയ്തു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഫ്രണ്ട് പീസാണ് കേട്ടോ. അപ്പോൾ കൈക്കുഴി ആ സെയിം തന്നെ അടയാളം ചെയ്തു. ഇനി നമുക്ക് വേറൊന്നുമില്ല, ഇനി ഈ ഒരു രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ എക്സ്ട്രാ 1 ഇഞ്ച് ഞാൻ ഇതിനകത്ത് കൂട്ടിയിട്ടേക്കുന്നത് എന്നാണെന്നറിയാമോ? നമുക്കിതിൻ്റെ കട്ടിങ് പിന്നെ അതിൻ്റെ തയ്യൽ തുമ്പ് കട്ടിങ്ങൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒക്കെ കുറച്ച് കുറവ് വരും. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിനെക്കാട്ടിലും 1 ഇഞ്ച് കൂട്ടി വേണം നമ്മുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിത് നിങ്ങളെ ഒന്നുകൂടെ കാണിച്ചു തന്നതാണ് കേട്ടോ. ഇതാ
ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അതുപോലെ സാരി ബ്ലൗസിന് ഇച്ചിരി കൂടെ വണ്ണമൊക്കെ കൂട്ടി ഇട്ടിട്ട് വേണം നമുക്ക് അടയാളം ചെയ്യണമെങ്കിൽ അതൊക്കെ നിങ്ങളുടെ വണ്ണത്തിനനുസരിച്ച് കൂട്ടിയിട്ടോളുക. പിന്നെ കഴുത്തൊക്കെ ആണെങ്കിൽ വേറെ മോഡൽ കഴുത്തൊക്കെ ആണെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് അതൊക്കെ അടയാളം ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ കട്ട് ചെയ്തെടുത്ത പീസിൽ നിന്ന് തന്നെ നമ്മൾ ഫ്രണ്ടിലെ ആ കട്ടിങ് ഉണ്ടല്ലോ, അത് ഇതിൽ നിന്ന് തന്നെയാണ് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിത് രണ്ടായിട്ട് തന്നെ മടക്കിയിട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് ആദ്യം നമ്മളിവിടെ അടയാളം ചെയ്യുന്നത് 4.5 ഇഞ്ചാണ് കേട്ടോ. 4.5 ഇഞ്ച് അവിടെ അടയാളം ചെയ്തിട്ടുണ്ട്. അത് സെയിം തന്നെ ഈ എൻഡിലും 4.5 ഇഞ്ച് അടയാളം ചെയ്യുകയാണ്.
ഇനി അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വന്നിട്ട് നമുക്കൊരു 3.5 ഇഞ്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കട്ടിങ്ങിൻ്റെയൊക്കെ അടയാളത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് ഹൈറ്റ് കൂടുതലുണ്ടാകും, അതിനനുസരിച്ചാണ് ഈ കട്ടിങ്ങിൻ്റെ വീതിയൊക്കെ കൂട്ടുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ കറക്റ്റായിട്ട് രണ്ട് സൈഡിൽ 4.5 വെച്ചെടുത്ത് നടുക്ക് 3.5 കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ അവിടുന്ന് ആ സൈഡിൽ നിന്ന് ആ 4.5യുടെ അവിടുന്ന് ചരിച്ച് വരച്ച് അത് ആ 3.5യുടെ അവിടുന്ന് ജോയിൻ്റ് ആക്കി ഇതാ വീണ്ടും 4.5യുടെ അങ്ങോട്ട് ചരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വെട്ടിയെടുക്കുന്ന കട്ടിങ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബ്ലൗസിൻ്റെ കട്ടിങ്ങിൻ്റെ അളവ് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് അടയാളം ചെയ്താലും മതി കേട്ടോ. നമ്മളിങ്ങനെ ഫ്രണ്ട് പീസ് വെട്ടിയെടുത്തതിന് ശേഷം അതിന് ശേഷം ഇതാ ഇങ്ങനെ ചരിച്ചങ്ങ് വെട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആ കട്ടിങ് ഇപ്പോൾ 2 പീസാണ്, അതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലും അതേപോലെ തന്നെ ഫ്രണ്ട് പീസ് 2 പീസുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഫ്രണ്ട് പീസും കൂടെ ഇതുപോലെ ഒന്ന് രണ്ടാക്കി എടുക്കാം. അത് രണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 2 കട്ടിങ്ങും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട് പീസും റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് നമ്മളിപ്പോൾ നേരെയാണ് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ പേപ്പർ നമ്മൾ തുണിയിൽ വെക്കുന്ന സമയത്ത് ക്രോസ് ആയിട്ട് വെക്കണം. അത് ഞാൻ വെച്ച് കാണിക്കാം കേട്ടോ. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ അത് വെച്ച് കാണിക്കുന്നുണ്ട് എങ്ങനെ തുണിയിൽ ക്രോസ് ആയിട്ട് നമ്മൾ ഈ ഒരു ഫ്രണ്ട് പീസ് വെക്കുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് കണ്ടോ. ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ കട്ടിങ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ബാക്കിലുള്ള പീസും ഫ്രണ്ട് പീസും ഫ്രണ്ടിലെ കട്ടിങ്ങും നമ്മൾ ഓൾറെഡി ഒരു പേപ്പറിൽ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുള്ളതും കൂടെ ഒന്ന് പാറ്റേണായിട്ട് ഇതുപോലെ പേപ്പറിലൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ.
അപ്പോൾ അടുത്ത് നമുക്ക് കൈക്കുള്ള തുണി ഇടുന്നത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി ഇടുക. അപ്പോൾ നമ്മുടെ കൈക്ക് എത്രത്തോളം വണ്ണം വേണോ അതിനനുസരിച്ച് വേണം തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കി ഇടാനായിട്ടോ. അങ്ങനെ മടക്കി ആ കറക്റ്റായ വണ്ണത്തിനിട്ടതിന് ശേഷം നിങ്ങൾക്ക് എത്രത്തോളം കൈക്ക് ഇറക്കം വേണം അത് ഇതുപോലെ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ആദ്യം അടയാളം ചെയ്യണം കേട്ടോ.
അപ്പോൾ കറക്റ്റായിട്ടുള്ള ഇറക്കത്തിനെക്കാട്ടിലും ഒരു ഇഞ്ചും കൂടെ കൂട്ടിയെടുക്കണം കേട്ടോ. കൈയുടെ പടിയൊക്കെ അകത്തോട്ട് മടക്കി കൊടുക്കണ്ടേ, അതോടെ കൂട്ടി വേണം കേട്ടോ ഇറക്കം അടയാളം ചെയ്യാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് രണ്ട് സൈഡിലും ഒരുപോലെ അടയാളം ചെയ്തിട്ടുണ്ട് ഇറക്കം. അതിനുശേഷം നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുന്നെന്ന് പറഞ്ഞില്ലേ താഴെ വശത്ത്, ആ ഒരു ഇഞ്ച് കറക്റ്റായിട്ട് ഇതാ രണ്ട് സൈഡിലും ഒന്ന് അടയാളം ചെയ്യുകയാണ് ഞാൻ. ഇതാ രണ്ട് സൈഡിലും ആ ഒരു ഇഞ്ച് ഒന്ന് അടയാളം ചെയ്തു. അതൊന്ന് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് കൈ അകത്തോട്ട് മടക്കി തേച്ച് പോകേണ്ടതാണ് ആ ഒരു ഇഞ്ച്. അതാണ് കറക്റ്റായിട്ട് ആ ഒരു ഇഞ്ച് അടയാളം ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൈയുടെ ഇറക്കം എടുത്തെടുത്തുനിന്ന് ആ തുണിയുടെ എൻഡിൽ നിന്ന് താഴോട്ടൊരു 3 ഇഞ്ച് താഴോട്ടൊന്ന് അടയാളം ചെയ്യണേ. ഇങ്ങനെ താഴോട്ട് 3 ഇഞ്ച് അടയാളം ചെയ്തതിന് ശേഷം നമുക്ക് താഴെ വശത്ത്, ഇനി താഴെ വശത്ത് നമ്മുടെ കൈയുടെ വണ്ണം എത്രയുണ്ടെന്ന് നോക്കുക. നിങ്ങളുടെ സാരി ബ്ലൗസ് കയ്യിലിരിക്കുന്നതിൽ താഴെ എത്ര വണ്ണമാണെന്ന് നോക്കുക. അത് കറക്റ്റായിട്ട് അവിടെ ഒന്ന് അടയാളം ചെയ്യണം. അതിനുശേഷം നമ്മൾ ആ മേളിൽ നിന്ന് 3 ഇഞ്ച് ഇറക്കി താഴോട്ട് വരച്ചിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ഇതുപോലെ അങ്ങ് ചരിച്ചൊന്ന് വരച്ച് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ കറക്റ്റായിട്ട് ഈ കൈയുടെ ഇറക്കം എടുത്തിട്ടുണ്ട് മേളിൽ നിന്ന്. ആ ഇറക്കം എടുത്തെടുത്തുന്നത് ആ 3 ഇഞ്ചിലേക്ക് ഇതുപോലെ ചരിച്ചിതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ കൈയുടെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ കൈയുടെ വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സാരി ബ്ലൗസിൻ്റെ കൈക്ക് എത്ര വണ്ണമുണ്ടോ അതനുസരിച്ച് വേണം തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് വേണം ആ വണ്ണം അടയാളം ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇതുപോലെ വരച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, നമ്മൾ കറക്റ്റായിട്ട് ആ 1 ഇഞ്ചിൻ്റെ വീതിയിലും വരച്ചിട്ടുണ്ട്. വണ്ണം എത്രയാണോ അതിനനുസരിച്ച് അടയാളം ചെയ്തിട്ടുണ്ട്. പിന്നെ ആ 3 ഇഞ്ചിലേക്ക് കറക്റ്റായിട്ട് ചരിച്ചിതാ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ കൈ ഇങ്ങനെ അങ്ങ് വെട്ടിയെടുത്താൽ മതി. അപ്പോൾ കൈക്കുള്ള പാറ്റേൺ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ കൈക്കുള്ള കട്ടിങ്ങും അളവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു തുണിയിൽ നമ്മുടെ പാറ്റേൺ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം തുണി ആവശ്യത്തിന് അനുസരിച്ച് രണ്ടായിട്ട് നമ്മൾ മടക്കി ഇടുക. അപ്പം ബാക്ക് പീസാണ് ഫസ്റ്റിൽ എടുത്ത് വെക്കേണ്ടത്. ഇതുപോലെ എടുത്ത് വെക്കുക. എടുത്ത് വെച്ചതിന് ശേഷം ആ കഴുത്തിൻ്റെ അവിടെ അടയാളം ചെയ്യുക, കൈക്കുഴി അടയാളം ചെയ്യുക. ആ ഷേപ്പായിട്ട് വരച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ബാക്ക് പീസ് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ തുണിയിൽ വെച്ചിട്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഫ്രണ്ട് പീസ് നമ്മൾ ക്രോസ് പീസായിട്ട് വെട്ടിയെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വെച്ച് കൊടുക്കണം, ചരിച്ച് വെച്ച് കൊടുക്കണം. നമ്മുടെ പാറ്റേൺ നമ്മൾ നേരെയാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. നമ്മൾ തുണിയിൽ വെക്കുന്ന സമയത്ത് ഇതുപോലെ ക്രോസായിട്ട് വേണം വെച്ചിട്ട് നമ്മൾ അടയാളം ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ അങ്ങ് നിന്നിട്ട് കട്ട് ചെയ്ത് അങ്ങ് എടുത്താൽ മതി ഫ്രണ്ട് പീസ് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് വെക്കുന്ന ക്രോസായിട്ട് വെക്കല്ല കേട്ടോ. കട്ടിങ് നേരെയുള്ള തുണിയിൽ തന്നെ വെച്ച് വേണം കട്ടിങ് വെട്ടിയെടുക്കാൻ. പിന്നെ ഇത് മാത്രമല്ല, സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ടിൽ പടി കൊടുക്കാനുള്ള തുണി ചെറിയ വീതിക്ക് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് സാരി ബ്ലൗസ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഒരൊറ്റ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാർ ഒന്ന് സെർച്ച് ചെയ്താൽ മതി സാരി ബ്ലൗസ് സ്റ്റിച്ചിങ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ നമുക്ക് സാരി ബ്ലൗസിന് വേണോ അതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു പാറ്റേൺ വെച്ച് സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്ന വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബ്ലൗസ് ഒരു പേപ്പറിൽ വെട്ടി നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് തുണിയിൽ വെട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ സ്വന്തമായ ബ്ലൗസൊക്കെ നമുക്ക് തന്നെ വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ.